വളരെ സൂക്ഷ്മമായിരിക്കുന്ന ഒരു വിത്തിൽ നിന്ന് വളരെ സ്ഥൂലമായിരിക്കുന്ന ഒരു ആൽവൃക്ഷം ഉണ്ടാകുന്നത് പോലെ യാതൊരു ഈശ്വരനിൽ നിന്ന് ഈ ആശ്ചര്യകരമായ പ്രപഞ്ചമെല്ലാം വെളിപ്പെട്ടുവോ അവൻ തന്നെ ബ്രഹ്മാവും അവൻ തന്നെ വിഷ്ണുവും അവൻ തന്നെ ശിവനും അവൻ തന്നെ പരമാത്മാവും എന്ന് വേണ്ട, അവൻ തന്നെ സർവവും ആകുന്നു. ഗുരുവോ അദ്വൈതദീപിക ശ്ലോകം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെ. ജ്ഞാനിക്കു സത്തുലഘു ചിത്തു സുഖസ്വരൂപം ആനന്ദമല്ല നൃതമജ്ഞനിത പ്രകാശം. കാണുന്നവനു സുഖമസ്ഥിതയാർന്നു ഭാനുമാനർക്കനന്ദനിരുളാർന്നൊരു ശൂന്യവസ്തു. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലിതു രജ്ജുവിൽ നിന്നു വേറോ. ഓരോന്നതായ അവയവം മുഴുവൻ പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല വിചിത്രമത്രേ. വേറാകുമീ അവയവങ്ങളുമേവമങ്ങോട്ട് ആരാകിലില്ല അഖിലവും നിജബോധമാത്രം. നൂലാട തന്നിൽ ഉദകം നുര തന്നിലേവം ഹാലോകമാകെ മറയുന്നൊരവിദ്യയാലേ. ആലോചനാ വിഷയമായിതു തൻ്റെ കാര്യജാലത്തൊടും മറകിലുണ്ടറിവൊന്നു മാത്രം. ആനന്ദമസ്തിയതു പാതിയതൊന്നു തന്നെ താനന്യമോർക്കിലതു നാസ്തിന പാതി സർവം. കാനൽ ജലം ഗഗന നീലമസത്യമപ്രസൂനം തുടർന്നു വിലസും ഗഗനാദിസത്യം. ആത്മാവിലില്ലയൊരഹം കൃതിയോഗി പോലെ താൻ മായയാൽ വിവിധമായി വിഹരിച്ചിടുന്നു. യോഗസ്ഥനായി നിലയിൽ നിന്നിളകാതെ കായവിയോഗം ധരിച്ചു വിഹരിച്ചിടുമിങ്ങു യോഗി. അജ്ഞാന സംശയ വിപര്യയ തത്വോ ജിജ്ഞാസുവിന്നു ദൃഢബോധനിതില്ലതെല്ലും. സർപ്പപ്രതീതി പണിയോ കയറോ ഇതെന്ന തർക്കം ഭ്രമം കയറു കാൺകിലിതില്ലതെല്ലും. മുന്നേ കടന്നു വിഷയം പ്രതിവൃത്തി മുന്നിൽ നിന്നിടുമാവരണമാം തിര നീക്കിടുന്നു. പിന്നീടു കാണും അറിവും പ്രഭതന്റെ പിൻപോയി കണ്ണെന്ന പോലറിവു കാണുകയില്ല താനേ.
കാണുന്നു കണ്ണിക തുറക്കിലടക്കിലന്തൻ താനുള്ളിൽ മേവുമറിവിങ്ങു വരായികയാലേ. ജ്ഞാനം പുറത്തു തനിയെ വരികില്ല, കണ്ണു വേണം വരുന്നതിനു കണ്ണിനു കാന്തി പോലെ.